ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു കുഞ്ഞൻ DC motor നിർമ്മിച്ചെടുക്കാൻ പോകുന്നത്. ഏതൊരു കുഞ്ഞു കുട്ടികൾക്കും നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് വിട്ടാലോ. ഫ്രണ്ട്സ്, ഇത് നിയോഡിയം മാഗ്നറ്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കടയിൽ ഒരു 20 രൂപയുടെ അടുത്തെന്തോ വരുന്നുണ്ട്. നമ്മളൊരു 5 എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതൊരു പവർഫുള്ളായിട്ടുള്ളൊരു മാഗ്നറ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യം വരുന്നത് ഒരു ബാറ്ററി കൂടെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നൊരു ചെമ്പ് കമ്പിയുടെ ഒരു പീസ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല, ഞാനിപ്പോൾ കാണിച്ചു തന്നെന്ന് മാത്രം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഫ്രണ്ട്സ്, നമ്മളൊരു പീസ് കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ സെൻറ്ററിൽ ഈ ഒരു ആകൃതിയിൽ ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക. ഓക്കെ, കണ്ടോ. ഓക്കെ, ഈ ഒരു ആകൃതിയിൽ ബെൻഡ് ചെയ്യുക. ഇതിന് ശേഷം ജസ്റ്റ് അതൊന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി കേട്ടോ. സ്ക്രീനിൽ നമ്മുടെ കമ്പി അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല അല്ലേ. ഓക്കെ, ഇവിടുന്ന് ജസ്റ്റ് ഈ ഒരു സെയിം അളവിൽ വേണം രണ്ട് സൈഡ് നമ്മൾ ബെൻഡ് ചെയ്യാനായിട്ട് കേട്ടോ. കണ്ടോ. ഓക്കെ, അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്യുക. കണ്ടോ. ഓക്കെ, നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടും കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നിയോഡിയം മാഗ്നറ്റ് നമ്മുടെ ബാറ്ററിയിലേക്ക് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ഫ്രെയിം ജസ്റ്റ് ഈ ഒരു ടൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിത് എവിടെയും പ്ലേസ് ചെയ്യാം. കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ ഏതൊരു കുഞ്ഞു കുട്ടികൾക്കും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ DC motor set ചെയ്തെടുത്തിരിക്കുന്നത് അല്ലേ. ഫ്രണ്ട്സ്, അതുപോലെ ഇനി നമുക്ക് വേറൊരു DC motor കൂടെ നിർമ്മിച്ചെടുക്കാം അല്ലേ.
ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ കടയിൽ നിന്ന് ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കോപ്പർ വയർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ലൈറ്റർ കൂടെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കണം കേട്ടോ. ഒരു 8 റൗണ്ട്, 1 2 3 4 5 6 7 8. ഓക്കെ, നമുക്കിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി നമുക്ക് രണ്ട് സൈഡിലും ഈ ഒരു രീതിയിൽ നമുക്ക് മടക്കിയെടുക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അതുപോലെ നമ്മുടെ ഈ കോപ്പർ വയറിൻ്റെ എൻഡിൽ വരുന്നത് ഇൻസുലേഷൻ വരുന്ന ഭാഗം നമ്മൾ ഒന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് റിമൂവ് ചെയ്യുക കേട്ടോ, ഇൻസുലേഷൻ വരുന്ന ഭാഗം. ഓക്കെ, ഇതിൻ്റെ മറ്റേ ഭാഗം കൂടെ റിമൂവ് ചെയ്യണം ഇനി. ഓക്കെ, ഇനി നമുക്ക് നിയോഡിയം മാഗ്നറ്റും ബാറ്ററി എല്ലാം എടുക്കാം അല്ലേ. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നോർമലായിട്ടുള്ളൊരു ചെമ്പ് കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇൻസുലേറ്റഡ് അല്ല, നോർമലായിട്ടുള്ള ചെമ്പ് കമ്പി കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് നമുക്കിങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ രണ്ടെണ്ണം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമ്മുടെ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് ഇത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ബാറ്ററിയുടെ നെഗറ്റീവ് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടേപ്പ് ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. കണ്ടോ? ഓക്കെ, ഇനി പോസിറ്റീവ് സൈഡ് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ.
നെഗറ്റീവും പോസിറ്റീവും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തെടുത്ത നമ്മുടെ കോപ്പർ വയർ ഇതിനകത്തൂടെ ഇടാം കേട്ടോ. ഒരു സൈഡ് ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ, പക്ഷെ ഒന്ന് കറക്കി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമ്മുടെ നിയോഡിയം മാഗ്നറ്റ് നമ്മളൊരു 3 എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, അതുപോലെ ഇതിൻ്റെ ബാറ്ററിയുടെ ചാർജ് കഴിയുന്ന അത്രയും സമയം ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഫ്രണ്ട്സ്, ഇന്നത്തെ കുഞ്ഞൻ എക്സ്പെരിമെൻറ്റ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇതിൻ്റെ കറക്കം നിൽക്കണമെന്നാൽ ഇതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി കഴിയുന്ന അത്രയും സമയം ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ ഒന്ന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും കാണുമെന്നൊരു പ്രതീക്ഷയിൽ thanks for watching friends. Bye.